മരിച്ചാലും വേർപിരിയാത്തവർ എന്ന ഐതിഹാസികമായ ചരിത്ര കഥയിലേക്ക് സ്വാഗതം. പരിശുദ്ധ തിരുസഹബൂരിൽ ത്വാഹ ഒത്തൊരു കിസ്സമൊളിയാനായി മനസ്സതിൽ അണഞ്ഞുള്ള ഖേദം വിട്ട് ഫർഹാലെ മനം കുളിരാനായി. മുൻകാലത്തിൽ ഭവിത്തൊരു ചരിതം കൂറിടുയൻ സഹബത്തോരെ, കേട്ടാൽ മനസകമിൽ നിറഞ്ഞുള്ള ദുഃഖം വിട്ടക നീടാനേ. വിണ്ടിടും നേരം സദസ്സിൽ നിന്നും ഒരുവൻ നിണ്ട് മൊളിന്താനേ. പരിശുദ്ധ തിരുസഹബോരിൽ ത്വാഹ ഒത്തൊരു കിസ്സ മൊഴിയാനായി. മഹതിയായിരിക്കുന്ന ഖദീജ ബിബി റളിയല്ലാഹു തആലാനുവിൻ്റെ വേർപാട് അതായിരുന്നു ഹബീബായ നബിതങ്ങളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച ഒരു സംഭവം. ഒരു ദിവസം തൻ്റെ സഹാബത്തിൻ്റെ കൂടെ ഇരിക്കുന്ന വേളയിലായിരുന്നു അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹാബത്തിനോട് ചോദിക്കുകയാണ്, എൻ്റെ ദുഃഖം വിട്ടുമാറാൻ പറ്റുന്നൊരു കഥ നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഈ സമയം സദസ്സിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആരായിരുന്നു ആ മനുഷ്യനെന്ന്, ആരായിരുന്നു ആ സഹാബിയെന്ന് നമുക്കിങ്ങനെ കേൾക്കാം. പ്രിയമുള്ളവരെ, നബിയേ ഞാനോതിടാം കിസ്സ ആദം നീപ്പോൾ കൽബിൻ്റെ ദുഃഖം ഒതുങ്ങിയിടും കേൾക്കുമ്പോൾ, മുത്ത് ഇസ്ലാമിൻ മുമ്പ് നടന്നതാം മുത്ത് നബിയെ ഇവനിൽ കഴിഞ്ഞതാം, കേട്ടാൽ കഥനം മാറയാതിരിക്കില്ല, കൽബിൽ ഫർഹത്താൻ ഒട്ടും വാഴുകില്ല. ആ എഴുന്നേറ്റ് നിന്ന സഹാബി അത് മറ്റാരുമായിരുന്നില്ല, ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റായ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. എല്ലാ സഹാബത്തിൻ്റെയും നയനങ്ങൾ ഉമറിലേക്ക് തിരിഞ്ഞു എന്ന് മാത്രമല്ല, ആ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അള്ളാഹിൻ്റെ റസൂലിനോട് പറയുകയാണ്, നബിയെ, ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ നടന്ന അതിരസകരമായൊരു സംഭവമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥ കേട്ടാൽ അങ്ങയുടെ ദുഃഖവും വിഷമവും പമ്പ കടക്കും തീർച്ചയാണ്. ഉടനെ തന്നെ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആലാനുവിനോട് അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, ഉമറേ, ഏതാണ് ആ കഥ? ആ കഥയൊന്ന് വേഗം പറയൂ എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആലാനുവിനോട് അള്ളാഹിൻ്റെ റസൂൽ പറയേണ്ട താമസം, ഒരു കഥ വേഗം ഉമറെ ഒന്ന് കേട്ട് കുളിരട്ടെ മനം അതൊന്ന്. ഉമറും നബിയോരിൽ വിരുത്തിടുന്ന് കഥന കഥ നേരിൽ പറഞ്ഞിടുന്നേ. ഉലകം വിറപ്പിച്ച് നടന്നൊരു നാൾ സമ്പത്താതും തട്ടി പറിച്ചിടും ഞാൻ. വമ്പും ഇളക്കി ഞാൻ കഴിഞ്ഞിടുന്നേ. പലരും അതിനാലെ വിറച്ചിടുന്നേ. ഉമർ റളിയല്ലാഹു തആലാവിനോട് കഥ പറയാൻ അള്ളാന്റെ റസൂൽ ആവശ്യപ്പെട്ടത് പ്രകാരം ആ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആലാനു അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ആ കഥ വിവരിക്കുകയാണ്. എന്താണ് ആ കഥ എന്ന് നിങ്ങൾക്കറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.